ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരം. സൈമൺ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഗാന്ധിജിയുടെ സാൾട്ട് സത്യാഗ്രഹം അഥവാ ഉപ്പു സത്യാഗ്രഹം എവിടെ നിന്നാണ് ആരംഭിച്ചത്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഇന്ത്യൻ ദേശീയ കോൺഗ്രസ് രൂപീകരിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഭഗത് സിംഗ് വധിക്കപ്പെട്ടത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. Do or die മുദ്രാവാക്യം ആരുടേതാണ്? മഹാത്മാഗാന്ധി. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ദേശീയ പ്രതീകങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാകയുടെ രൂപകൽപ്പന നടത്തിയവർ ആരാണ്? പിംഗളി വെങ്കയ്യ. ദേശീയഗാനം എഴുതിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയഗാനത്തിന്റെ പൂർണ്ണ ആലാപത്തിന് എടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ദേശീയ പ്രഭാഷണം നൽകുന്ന പ്രധാന സ്ഥലം എവിടെയാണ്? ചെങ്കോട്ട, ഡൽഹി. ദേശീയ പതാകയിലെ കാശ്മീരി നിറം എന്തിനെ പ്രതിനിധീകരിക്കുന്നു? സമാധാനം. വെള്ള നിറം പ്രതിനിധീകരിക്കുന്നത് സത്യവും സമാധാനവും. പച്ച നിറം വികസനവും വൃദ്ധിയും. ചക്രം ഉള്ളത് എന്ത് ധർമ്മത്തെയാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? അശോകചക്രം ധർമ്മത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ദേശീയ പാട്ടിന്റെ പേര് വന്ദേമാതരം. ഇരുപത്തൊന്ന് മുതൽ മുപ്പത് മുപ്പത് വരെയുള്ള ചോദ്യം ഐക്യരാഷ്ട്രം ഭരണഘടനാ നിയമം. ഇന്ത്യയുടെ ഭരണഘടനയുടെ രചയിതാവ് ആര്? Doctor B R Ambedkar. India republic ആയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കാൻ എത്ര വർഷമെടുത്തു? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ പാർലമെന്റിൽ രണ്ടു വിഭാഗങ്ങൾ ഏതെല്ലാം? ലോകസഭ, രാജ്യസഭ. ഭരണഘടനയുടെ പ്രാരംഭവാക്യം We the people of India. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആര്? Electoral college. ആദ്യ വനിതാ രാഷ്ട്രപതി ആര്? പ്രതിഭ പാട്ടീൽ. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ദേശീയ സ്വാതന്ത്ര്യദിനം നിയമ ദിനം ഏത് നിയമപ്രകാരം ആചരിക്കുന്നു? പബ്ലിക് ഹോളിഡേ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയുടെ ഭരണഘടനയിൽ എത്ര ഘട്ടങ്ങളുണ്ട്? ഇരുപത്തിരണ്ട്. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റിയിട്ടാണ് അടുത്തത്. നൈറ്റിംഗൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആനി ബസന്റ്. ഇൻകുലാബ് സിന്ദാബാദ് മുദ്രാവാക്യം ആരുപയോഗിച്ചു? ഭഗത് സിംഗ്. ബാലഗംഗാധർ തിലക് പറഞ്ഞത് സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്. വന്ദേമാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഖുഡി വാചകങ്ങൾ ആരെക്കുറിച്ച് പ്രശസ്തമാണ്? അല്ലാമ ഇക്ബാൽ.
സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് മഹാത്മാഗാന്ധി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഏത് സംഘടനയ്ക്ക് നേതൃത്വം നൽകി? Indian National Army, I N A. Sardar Vallabhbhai പട്ടേലിന്റെ പേര് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ലാലാ ലാജ്പത് റായ് പഞ്ചാബ് കേസരി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഭരണഘടനയും ആധുനിക ചരിത്രം. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? അഞ്ച്. ഗാന്ധിജിയുടെ ഓടക്കൊരു ഗാന്ധിജിയുടെ മരണം എവിടെ വെച്ച് സംഭവിച്ചു? ഡൽഹി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി. ദേശീയ പതാകയിൽ എത്ര പട്ടങ്ങളുണ്ട്? മൂന്ന്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവസാനത്തെ വൈസ്രോയ് ആര്? Lord Mountbatten. India Pakistan വിഭജനം എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് പതിനഞ്ച് തീയതികളിൽ. ഇന്ത്യയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആര്? സുചേത കൃപലാനി. ഇന്ത്യയുടെ ആദ്യ governor general Lord Mountbatten. ഈ ആദ്യ ഇന്ത്യൻ ഇന്ത്യൻ ഗവർണർ ജനറൽ.